ഹായ് മിഷമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ഇതേ നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. അതായത് ഇതുവരെയും എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരിക്കുന്നില്ല. കാര്യം ഇതുപോലെ ഇത്രയും എന്താ പറയുക ഹൈറ്റിൽ നല്ല അടിപൊളി ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, അതായത് അതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ നമ്മൾ വീടുകളിലൊക്കെ കണ്ടിട്ടുള്ളത് ചെറിയ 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 എന്താ പറയുക കള്ളിച്ചെടികളാണ്. പക്ഷേ ഇത് കള്ളിച്ചെടി വർഗ്ഗത്തിൽപ്പെട്ട ഒരു കിടുക്കാച്ചി ഒരു ചെടിയാണ് കേട്ടോ. അതായത് ഇതേ ഇപ്പോൾ ഞാനൊരു സുഹൃത്തും കൂടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർക്കിനിടയിൽ നമ്മൾ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുത്ത സമയം, ചോറ് കഴിക്കുന്ന സമയത്താണ് ഞങ്ങളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചാൻ വരെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇത് ഏത് എൻ്റെ കറക്റ്റ് പേരെനിക്കറിയത്തില്ല. അതായത് കള്ളിമുള്ളി, നമ്മളെ കള്ളിമുള്ളില്ലേ, കള്ളിമുള്ളി ചെടിയുടെ ആ ഒരു വർഗ്ഗത്തിൽപ്പെട്ടതാണ്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിലും ആ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവിടെയൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 15 അടി ഏറെക്കുറെ 20 അടിയൊക്കെ ഹൈറ്റുള്ളത് അങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഇതുണ്ട്. പക്ഷേ അതിങ്ങനെ ഒരു ഏരിയ മാത്രം ഇങ്ങനെ കവർ ചെയ്ത് നിൽപ്പുണ്ട്. ബാക്കി നമ്മൾ പോയ ആ പാറപ്പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് അതിൻ്റെ ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ, കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. അത് കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ പറഞ്ഞ ആ മനോഹരമായിട്ടുള്ള ആ സ്ഥലത്തെത്തി കേട്ടോ. അതായത് ഇത് നല്ലൊരു ചരിഞ്ഞ ഒരു പാറ പ്രദേശം കൂടെ ആയതുകൊണ്ട് തന്നെ അതിലിതേ ധാരാളം പൂക്കളും അതുപോലെ തന്നെ തക്കാളി, അത് ചില സ്ഥലങ്ങളിൽ ചുടക്കം എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ തക്കാളി എന്നൊക്കെ ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന അടിപൊളി ഐറ്റം. അങ്ങനെ നമ്മുടെ നാട്ടിൽ ചുടക്കം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം സെറ്റ് നിൽക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ഇതും ആ ഒരു കള്ളിച്ചെടിയുടെ വർഗ്ഗത്തിൽപ്പെടാൻ കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ 15 അടി 20 അടി ഇങ്ങനെയൊക്കെ ഹൈറ്റ് എനിക്ക് ഏകദേശം അങ്ങനെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല ഇത് ഒരു നല്ലൊരു മരുന്ന് കൂടിയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ കറ, അതായത് ഇതിൻ്റെ കറ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിതിൽ എന്തെങ്കിലും തട്ടയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് പാല് പോലത്തെ ആ വെള്ള കളറിലുള്ള ഒരു പശ പോലത്തെ ഒരു സാധനം വരും കേട്ടോ. പാല് പോലെയാണ് അത് വരുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള ഉണ്ണി, അതുപോലെ തന്നെ ഈ ഉണ്ണിയും അതുപോലെ ഈ അരിമ്പാറ ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഏറ്റവും നല്ല ബെസ്റ്റ് മരുന്നാണ് കേട്ടോ. അപ്പോൾ മച്ചൻ വരെ എനിക്ക് ഇത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞുള്ള അറിവേ എനിക്കുള്ളൂ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ അതൊക്കെ കാഴ്ച കാണുന്ന സമയത്ത് ദേ നല്ലൊരു പുറത്തിച്ചൊക്കെ നല്ല പഴുത്ത് നിന്ന് കേട്ടോ. അതായത് ആ ഒരു നല്ല എന്താ പറയുക നല്ലൊരു പരന്ന സ്ഥലത്ത് ദേ നല്ല ഒരു ചെറിയ സ്ഥലമാണ് കേട്ടോ. പക്ഷേ ദേ നല്ല പഴുത്തൊരു പുറത്തിച്ചക്ക, അതായത് കാക്കയോ മറ്റൊന്നും കൊത്താതെ നല്ല അടിപൊളിയായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് നോക്കി ഞാൻ വിചാരിച്ചു കുറച്ച് മാത്രമായിരിക്കുന്നു. പക്ഷേ അതേ നമ്മളിത് ഇപ്പം നോക്കുന്ന സൈഡ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. അങ്ങോട്ട് ആ നല്ല നീളത്തിൽ നമ്മൾ അങ്ങോട്ട് നോക്കുന്ന സമയത്തെല്ലാം അവിടെ എല്ലാം ഇതുപോലെ ഈ കള്ളിമുള്ളി ചെടി വർഗ്ഗത്തിൽപ്പെട്ട ഐറ്റമാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ കള്ളിമുള്ളി ചെടിയുടെ ആ ഒരു ഇത് പേര് പറയുന്നത്. അപ്പോൾ വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ നമ്മൾ ബാക്കി കാഴ്ചകളെല്ലാം കണ്ടു. ദേ അങ്ങോട്ടൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകെ പോകെ നമുക്ക് ഒരുപാട് ഈ കള്ളിമുടി ചെടിയുടെ ആ ഒരു എന്താ പറയുക മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ കാണാൻ പറ്റിയത് അത്രയും. അപ്പോൾ മച്ചന്മാരെ നമ്മളെ വീഡിയോ ഏകദേശം നമുക്ക് വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ സൈഡ്, ഈ മലയുടെ ആ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ദൂരോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല കാറ്റുമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഇങ്ങനെ ഈ ഒരു അധികം വെയിലില്ലാത്ത സമയത്തൊക്കെ വന്നിരിക്കാനുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയത്തില്ല. കാര്യം നല്ല ഇതിന് നമ്മളിപ്പം ഈ കാണിക്കുന്ന ഭാഗമെല്ലാം ഇത്തിരി നല്ല ഹൈറ്റുള്ളതാണ്.
എന്താ പറയുക, അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. മൊത്തത്തിലിങ്ങനെ കള്ളിമുടിച്ചെടിയുടെ ആ ഒരു ഇതിൽ ഇങ്ങനെ മൊത്തത്തിൽ അടിച്ച് കറങ്ങി കാട് പോലെ ഇതിങ്ങനെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് പോകേണ്ട വഴിയും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ മറക്കാതെ നമ്മുടെ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് ബ്ലോഗിങ്ങും കുക്കിങ്ങും ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കതും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.